samakalikam ത്തിനും ഒരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളാണ്. ഇതിൽ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ നടപടിയൊക്കെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നടപടിയെക്കുറിച്ചാണ്. കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതോടുകൂടി സംസ്ഥാനത്ത് ഇനി വില കുറച്ച് അരി വിൽക്കുന്ന സാഹചര്യമില്ലാതെയാകും. നിരവധി ആളുകൾക്ക് ആനുകൂല്യം നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതായത് പൊതുവിപണി വിൽപ്പന പദ്ധതി OMSS-ലൂടെ വിതരണം ചെയ്യുന്ന അരി വാങ്ങുന്നതിന് സംസ്ഥാന സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയ നടപടി പിൻവലിക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് സംസ്ഥാന ഭക്ഷ്യമന്ത്രി GR അനിലിന് അയച്ച കത്തിൽ ഇക്കാര്യം നിലപാട് വ്യക്തമാക്കിയത്. പൊതുവിപണിയിൽ അരിയുടെ വില വർധനവിനും സ്വകാര്യ കുത്തകകളുടെ അവിഹിത ഇടപെടലിനും കാരണമാകുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിന് സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ പുറത്താക്കി ഫെബ്രുവരിയിലാണ് ഉത്തരവിറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ OMSS-ലൂടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വാങ്ങാനുള്ള അർഹത വിവിധ ഏജൻസികൾക്കും വ്യക്തികൾക്കും നൽകിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിലക്ക് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് പലതവണ കത്തയച്ചു. അടിയന്തര സാഹചര്യത്തിൽ മാത്രമാണ് OMSS അനുവദിക്കേണ്ടതെന്നും നിലവിൽ കേരളത്തിന് ആവശ്യമായ അരി നൽകുന്നുണ്ട് എന്നും കേന്ദ്രം അറിയിക്കുകയാണുണ്ടായത്. ഏതായാലും കേരളം നൽകുന്ന വിവിധ സ്കീമുകൾ ഇതിലൂടെ അരി വാങ്ങിയിട്ടാണ്. അതായത് 29-30 രൂപക്കും വാങ്ങിയ അരി ഈ കേരളത്തിൽ 24-നും 25-നും വിൽപ്പന നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു സാഹചര്യം നടക്കില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന അരി മാത്രം വിതരണം ചെയ്യുന്ന ഒരു ഏജൻസിയായി സംസ്ഥാന സർക്കാരുമാകും. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കത്തിലൂടെ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരുകൾക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഫണ്ട് അനുവദിക്കാനോ അതല്ലെങ്കിൽ അത്തരത്തിൽ അരി വാങ്ങിയിട്ട് വില കുറച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഇനി നഷ്ടമാവുകയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നടപടിയിലൂടെ. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മസ്റ്ററിംഗ് എന്ന് പുനരാരംഭിക്കുമെന്ന ചോദ്യം ഒരു ഭാഗത്ത് സജീവമായി നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ നൽകിയ അന്തിമ തീയതിയായ മാർച്ച് മാസം 31-ന് മുൻപ് ഇതിന്റെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കി കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ അത് കേരളത്തിന്റെ റേഷൻ വിഹിതത്തെ കാര്യമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പൊക്കെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിൽ തന്നെ ഇതിന്റെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നതിനെ കുറിച്ചുള്ള തിരക്കിട്ട ആലോചനകളാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് പുതിയ സെർവർ അടക്കം വാങ്ങിയിട്ട് റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടിയും ഇ-പോസ് മെഷീന്റെ പ്രവർത്തനം സുഗമമായി നടത്താൻ വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ, IT ഏജൻസികൾ കൃത്യമായി ഉറപ്പ് നൽകിയെങ്കിൽ മാത്രമാണ് ഇനി മസ്റ്ററിംഗ് ആരംഭിക്കുകയുള്ളൂ എന്ന് ഭക്ഷ്യമന്ത്രി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് കേരളത്തിലെ കാർഡുടമകൾക്ക് റേഷൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നും ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ഇനി എന്ന് പുതുതായി തുടങ്ങും, എങ്ങനെയാണ് അതിന്റെ ക്രമീകരണം എന്നതിനെ കുറിച്ചൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ ഭക്ഷ്യമന്ത്രി ഒരു പൊതുജനങ്ങൾക്ക് ഒരു അറിയിപ്പായി ലഭ്യമാക്കുന്ന തരത്തിൽ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം വിവരം ലഭിക്കുന്ന സമയത്ത് samakalikam യൂട്യൂബ് ചാനലിലൂടെ അക്കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.